أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو دخلت عليهم من أقطارها ثم سئلوا الفتنة ثم سئلوا الفتنة لآتوها وما تلبثوا بها إلا وما تلبثوا بها إلا يسيرا. ولقد كانوا عاهدوا الله من قبل لا يولون الأدبار وكان عهد الله مسؤولا. قل لن ينفعكم الفرار إن فررتم من الموت أو القتل وإذا لا تمتعون إلا قليلا. قل من ذا الذي يعصمكم من الله إن أراد بكم سوءا إن أراد بكم سوءا أو أراد بكم رحمة ولا يجدون لهم من دون الله وليا ولا نصيرا. قد يعلم الله المعوقين منكم والقائلين لإخوانهم هلم إلينا ولا يأتون البأس إلا قليلا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അല്ലാഹു തആല വീണ്ടും സൂചിപ്പിക്കുന്നത് കപടവിശ്വാസികളായ ദുർബല വിശ്വാസികളായ ആളുകളുടെ മനസ്ഥിതിയെക്കുറിച്ചാണ്. വലൗ ദുഖിലത്ത് അലൈഹിം മിൻ അഖ്ത്വാരിഹ, ഏതെങ്കിലും ഒരു ഭാഗത്തുകൂടെ അവർ പ്രവേശിച്ചാൽ, പ്രവേശിക്കപ്പെട്ടാൽ, നിങ്ങളുടെ അടുത്ത് വന്നാൽ, സുമ്മ സുഇലുൽ ഫിത്നത, എന്നിട്ട് നിങ്ങളോട് കുഴപ്പമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്, അവരോട് കുഴപ്പമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് കപടവിശ്വാസികളായ ആളുകളോട്. ല ആത്തൗഹ, അവരത് ചെയ്തു കൊടുക്കും. വമാ തലബ്ബസൂ ബിഹ ഇല്ലാ യസീറ, വളരെ ചെറിയ കാലതാമസം മാത്രമേ അതിൽ വരികയുള്ളൂ. അത്രയും വേഗത്തിൽ അവർ കപടവിശ്വാ കപടവിശ്വാസികളായ ആളുകൾ ശത്രുക്കൾ പറയുന്ന അതുപോലെ പ്രവർത്തിക്കും മുസ്ലിങ്ങൾക്ക് എതിരായിട്ട്.
വലഖദ് കാനു ആഹദുല്ലാഹി മിൻ ഖബൽ, അവരാവട്ടെ അള്ളാഹുവുമായിട്ട് മുൻ മുൻപ് കരാർ ചെയ്ത ആളുകളാണ്. ലാ യുവല്ലൂനൽ അദ്ബാർ, ഒരിക്കലും യുദ്ധമുഖങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയില്ല എന്ന്. വക്കാന അഹദുല്ലാഹി മസ്ഊല, അള്ളാഹുവുമായിട്ടുള്ള കരാറുകൾ നിശ്ചയമായും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഖുൽ ലൻ യൻഫഅകുമുൽ ഫിറാറു ഇൻ ഫറർത്തും മിനൽ മൗത്തി അവിൽ ഖത്ൽ. പ്രവാചകരെ പറയുക, മരണത്തിൽ നിന്നോ കൊലയിൽ നിന്നോ നിങ്ങൾ പേടിച്ചോടുന്ന പക്ഷം ആ ഓട്ടം നിങ്ങൾക്ക് ഗുണം ചെയ്യപ്പെടുകയില്ല. വഇദല്ലാ തുമത്തഊന ഇല്ലാ ഖലീല, ഇനി അഥവാ സുഖം ലഭിക്കുകയാണെങ്കിൽ തന്നെ വളരെ കുറച്ചു മാത്രമേ ലഭിക്കുകയുള്ളൂ, വളരെ കുറഞ്ഞ കാലാവധി മാത്രമേ അതിനുണ്ടാവുകയുള്ളൂ. ഖുൽ മൻദല്ലദീ യഅസിമുക്കും മിനല്ലാഹ്, പറയുക ആരാണ് അള്ളാഹുവിനെ തടുക്കുവാനുള്ളത്? മൻ അറാദ ബിക്കും സുഅൻ ഔ അറാദ ബിക്കും റഹ്മ, അള്ളാഹു നിങ്ങൾക്ക് ഉപദ്രവമോ അല്ലെങ്കിൽ കാരുണ്യമോ ഉദ്ദേശിച്ചാൽ അത് തടുക്കുവാൻ ആരാണുള്ളത്? വലാ യജിദൂന ലഹും മിൻ ദൂനില്ലാഹി വലിയ്യൻ വലാ നസീറ, അള്ളാഹുവിന് പുറമെ ഒരു സഹായിയെയോ ഒരു രക്ഷാധികാരിയെയോ അവർ കണ്ടെത്തുകയില്ല. ഖദ് യഅലമുല്ലാഹുൽ മുഅവ്വിഖീന മിൻകും, നിങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന ആളുകളെ, ലക്ഷ്യമുടക്കുന്ന ആളുകളെ അള്ളാഹുവിനറിയാം. വൽ ഖായിലീന ലിഇഖ്വാനിഹിം ഹലുമ്മ ഇലൈന, തങ്ങളുടെ സഹോദരന്മാരോട് ഞങ്ങളുടെ അടുത്തേക്ക് വരൂ എന്ന് പറയുന്നവരെയും അള്ളാഹുവിനറിയാം. വലാ യഅ്തൂനൽ ബഅസ ഇല്ലാ ഖലീല, അവർ അല്പമായിട്ടല്ലാതെ പടക്ക് യുദ്ധത്തിന് വരികയും ചെയ്യില്ല. ഇതാണ് ഈ വചനങ്ങളുടെ ആശയം. ഏറ്റവും പ്രധാനമായി അള്ളാഹുമായിട്ട് കപടവിശ്വാസികൾപ്പെട്ട ഒരു കൂട്ടർ കരാറുണ്ടാക്കിയിട്ടുണ്ട്. ഈ സമയത്ത്, ഖന്ദഖ് യുദ്ധ സമയത്ത് പിന്തിരിഞ്ഞു പോവാൻ ആഗ്രഹിക്കുകയും അനുവാദം ചോദിക്കുകയുമൊക്കെ ചെയ്ത ബനു ഹാരിസ ഗോത്രക്കാർ മുമ്പ് ഉഹുദിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ സമയത്ത് ഇനിയൊരിക്കലും യുദ്ധങ്ങളിൽ അങ്ങനെ ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹുവിന് കരാർ ചെയ്ത ആളുകളാണ്. മുമ്പ് പിന്തിരിഞ്ഞോടിയ ആളുകളാണ്. അതിൻ്റെ ശാസനയും ശിക്ഷയുമൊക്കെ ഭയന്ന് ഇനി ഒരിക്കലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ളൊരു അപാകതയും സംഭവിക്കില്ല എന്നവർ അള്ളാഹ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് അവർ അവിടെ ലംഘിച്ചിട്ടുള്ളത്. ഈ ലംഘിച്ച ആളുകളോ അവർ മുസ്ലിങ്ങൾക്കെതിരെ തിരിയുകയും ചെയ്യും. ശത്രുക്കളായ ആളുകൾ അവരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ കുഴപ്പമുണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മുസ്ലിങ്ങൾക്കെതിരെ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യും. അതിനുമാത്രം അള്ളാഹുവിന് നൽകിയ കരാർ പാലിക്കണമെന്ന് ഒരു നിശ്ചയവുമില്ലാത്ത ആളുകളാണ്, ഒരു നിർബന്ധ ബുദ്ധിയുമില്ലാത്ത ആളുകളാണ്.
യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും അതോടൊപ്പം ശത്രുക്കളെ മുസ്ലിങ്ങൾക്കെതിരെ സഹായിക്കുകയും ചെയ്യും. യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അത് ഏഴ് മഹാപാപങ്ങളിൽ പെട്ടതാണ് എന്നാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് അള്ളാഹുവിന് കരാർ നൽകിയിട്ടാണ് ഇവർ വീണ്ടും അതുപോലെ ചെയ്യുന്നത്. അപ്പോൾ അവരോട് അള്ളാഹു പറയുകയാണ്, നിങ്ങളെങ്ങാനും മരണത്തിൽ മരണത്തെ ഭയപ്പെട്ടിട്ടാണ്, അതല്ലെങ്കിൽ യുദ്ധം മൂലം എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഭയപ്പെട്ടിട്ടാണ് ഇങ്ങനെ പിന്തിരിഞ്ഞോടുന്നതെങ്കിൽ ഈ ദുനിയാവിൽ അധികകാലമൊന്നും നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ കഴിയില്ല കേട്ടോ എന്ന്. നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ജീവൻ പോയാലും ശരി, ഏറ്റവും അതുല്യമായ സുഖലോകങ്ങൾ ഇനി വരാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ രക്ഷപ്പെട്ട് ഓടുകയാണ് എങ്കിൽ ആ സുഖത്തിന് അധികമൊന്നും ആയുസ് ഉണ്ടാവുകയുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ യുദ്ധത്തിൻ്റെ ഇടയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു ഉയർന്ന സ്ഥലത്ത് വെച്ചിട്ട്. ആ സമയത്താണ് ശത്രുക്കളുടെ അവരുടെ ക്യാമ്പിൽ വല്ലാത്ത ഒച്ചയും ബഹളവുമൊക്കെ കേൾക്കുന്നത്. എന്തൊക്കെയോ തയ്യാറെടുപ്പുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്വഹാബാക്കളോട് വിളിച്ചു ചോദിച്ചു, ആരാണ് അവിടെ പോയി അവിടെ എന്താണ് നടക്കുന്നത് എന്ന് അറിഞ്ഞു വരാൻ തയ്യാറുള്ളത്? സ്വഹാബാക്കളാരും മിണ്ടിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത്തെ പ്രാവശ്യം ചോദിച്ചു, അപ്പോഴും ആരും മിണ്ടിയില്ല. തിരുമേനിങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ അടുത്ത് ഹുദൈഫത്തുൽ യമാനിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈഫയെ വിളിച്ചു റളിയല്ലാഹു അൻഹു. ഹുദൈഫ, ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, കടുത്ത ശൈത്യവും കാറ്റും മൂലം എന്തെങ്കിലും അപകടം പറ്റുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താങ്കൾ പോവുക. ഹുദൈഫത്തുൽ യമാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന കേട്ട് ആ കൊടും തണുപ്പത്ത് ശത്രു സങ്കേതത്തിലേക്ക് ഒറ്റയ്ക്ക് പുറപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഹുദൈഫത്തുൽ യമാനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഹുദൈഫത്തുൽ യമാനി പോയി അവിടെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി അന്വേഷിച്ചു നോക്കി മനസ്സിലാക്കി പഠിച്ചു വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ വിവരങ്ങളും നൽകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾക്ക് മൊത്തത്തിൽ അള്ളാഹുവിന് വേ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. പിന്നീട് അതിനനുസരിച്ച് യുദ്ധരംഗങ്ങൾ മാറ്റുകയും യുദ്ധതന്ത്രങ്ങളിൽ ക്രമീകരണം വരുത്തുകയും ചെയ്തു. ആ രാത്രി ഒറ്റക്ക് ആ ശത്രു സങ്കേതത്തിലേക്ക് ഒറ്റക്ക് പോകുവാൻ ഹുദൈഫത്തുൽ യമാനിക്ക് കിട്ടിയിട്ടുള്ളത് അള്ളാഹുവിന് കൊടുത്തിട്ടുള്ള കരാറുകൾ പാലിക്കേണ്ടതുണ്ട് എന്നുള്ള വിശ്വാസം, ആ ഒരു ഉറച്ച ബോധ്യം, അത് പാലിക്കൽ നിർബന്ധമാണ്, അതിൽ വിട്ടുവീഴ്ച വരുത്തിക്കൂടാ എന്ന്.
അതാണ് അള്ളാഹു തആല പിന്നീട് പറയുന്നത്, നിങ്ങൾക്ക് അള്ളാഹു തആല എന്തെങ്കിലും ബുദ്ധിമുട്ടോ അതല്ല കാരുണ്യമോ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തടയുവാൻ ഒരാൾക്കും സാധ്യമല്ല. നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും ശരി, അതിനെ തടയാൻ കഴിയൂല. ആ ഒരു വിശ്വാസം ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു. എന്ത് വരികയാണെങ്കിലും ശരി, അത് അള്ളാഹുവിലേക്കുള്ളതാണ്, അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അതൊരു കുഴപ്പം പറ്റൂല. ഇവിടെ നിന്ന് ജീവൻ പോവുകയാണെങ്കിൽ സുഖങ്ങൾ മാത്രമുള്ള മറ്റൊരു ലോകം എനിക്കായി കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ ജീവൻ പോകുമെന്ന് പേടിച്ച് അള്ളാഹുവിൻ്റെ റസൂലിനെയും അവൻ്റെ ദീനിനെയും കൈവിട്ടു കളയാൻ തയ്യാറല്ല. ആ പേടിയുണ്ടെങ്കിൽ അള്ളാഹു തആല പറയുന്നത് എങ്ങനെയാണ്? നിങ്ങളങ്ങനെ പേടിക്കുകയാണോ? നിങ്ങൾക്ക് സുഖം അനുഭവിക്കാൻ കിട്ടുന്നത് വളരെ കുറഞ്ഞിട്ടുള്ള സമയം മാത്രമാണ്. വലാ തുമത്തഊന ഇല്ലാ ഖലീല, അല്പമല്ലാതെ സുഖം ആസ്വദിക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിലും നാം നാം ചേർത്ത് വെക്കേണ്ട വാക്കാണത്. ഇവിടെയുള്ള സുഖങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനെയാണ് മറക്കുന്നതെങ്കിൽ, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുകയാണെങ്കിൽ ആ സുഖാസ്വാദനങ്ങൾ കുറച്ചു കാലത്തേക്ക് മാത്രമേയുള്ളൂ. നേരെ മറിച്ച് നമ്മുടെ താല്പര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതെങ്കിൽ ഒരിക്കലും അവസാനിക്കാത്ത സുഖങ്ങളുടെ ലോകം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.